അതല്ല, ഇജ്ജ് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞ? ഇപ്പൊ വരുന്നോ? ഇജ്ജ് പോയിക്കോടെ. നോക്കെ. എന്ത്?
അത് അങ്ങനെ കട്ട് ചെയ്യാം. അപ്പൊ റെഡ് അവിടെ പോകും.
റെഡ് പോകില്ല.
അത് കേട്ടില്ല. അത് വിചാരിച്ച് സൈക്കിൾ ഇടാ.
അതെന്താ കേട്ടോ.
കുത്തിത്തിരിപ്പിന് മാത്രമായിട്ട് ഒന്ന്.
ഇതിന് മാത്രം നമുക്ക് അങ്ങനെ അടിക്കണതാണ്.
കളി പറഞ്ഞു കൊടുക്കരുത്. കാരണം വെള്ളമുക്ക് മാത്രമേ ഉള്ളൂ.
റെഡ് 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 ഇടാ. ആ റെഡ് പൊട്ടാ, റെഡ് ഇപ്പൊ കട്ട് ചെയ്തു.
എന്റെ പണി.
ഇത് മാറുന്ന ഞാൻ കാണിച്ചു തരാം കളി.
ഇജ്ജ് ഇത് തൊടാൻ പാടില്ല, വിളിക്കുമ്പോ വരണം.
വിളിക്കുമ്പോ എന്നാ നമ്മള് ഇങ്ങനെ നാലാൾ കളിക്കണ്ട് പറഞ്ഞിട്ടില്ല ഞാൻ.
ആ, എന്റെ നാളെ കളിക്കാൻ വേണ്ടി എന്നെ വിളിച്ചല്ല, ഞാൻ ഒറ്റ വിളിക്കാൻ വേണ്ടിട്ടാ.
അല്ലടാ, ഞാന് എന്തായി?
ഓട്ടോട്ടെ.
നമ്മ വീഡിയോ എടുക്കണ്ട, നമ്മൾ എടുക്കണ്ട.
ഞാൻ ഓട്ടോട്ടെ എന്നറിയില്ലേ?
റെഡും ബോർഡറും ഞാൻ കയറ്റിട്ടുണ്ട് കേട്ടോ. അവിടെ ആ സ്ട്രൈക്കർ പോവില്ല. ആടാടെ ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്ന കളിയാണ് കണ്ടാ.
മറിച്ചിട് മറിച്ചിട്, ഇങ്ങോട്ട്.
ആ ഉണ്ടോ?
ഇങ്ങോട്ട് മറിക്ക്, ഇങ്ങോട്ട് മറിക്ക്.
എങ്ങോട്ട് പറിക്കണേ? അത് പോവോ?
ആ. അത് പോവോടാ.
വാ, വെരി നൈസ്. പൊന്തല്ലേ പൊന്തല്ലേ അവിടെ നിന്നിട്ടെ.
അന്റെ കോയണ്ട അർപ്പിക്കും ഞാൻ.
ഓൻ സൈക്കിൾ.
ആ സ്ട്രൈക്കർ ഒന്നല്ല.
അത് റീ അടിക്കണ്ടാ. ഇത് അവിടെ തോന്നിട്ടുള്ള കുട്ടി.
അതെങ്കിലും കിട്ടിക്കോട്ടെ.
അത് പറഞ്ഞിട്ടില്ല.
അങ്ങോട്ട് കളിക്കണ, ഇങ്ങോട്ട് ആവല്ല.
ഞാൻ ആ വൈറ്റ്.
ആ വൈറ്റ് മനസ്സിലാത്ര ഓൻ ക്ലാസ് കൊടുത്തോട്ടെ.
കിട്ടിയാക്കണ പന്നി. ഞാൻ പറഞ്ഞില്ല, കിട്ടാത്തോണ്ടാണ്.
Re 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 re. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ ഈ വൈറ്റ് നിങ്ങൾക്ക് തരില്ലാന്ന്? പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അങ്ങോട്ട് തരും, ഇങ്ങോട്ട് തരും, ഇങ്ങോട്ട് തരും. ഇവിടെ ഈ ക്യാരംസിൽ ഒരേ ഒരു രാജാവേ ഉള്ളൂ, അത് ഞാനാണ്. ഇവിടെ കുറഞ്ഞേക്ക്, എന്നിട്ട് ഞാൻ റേറ്റ് ഉണ്ട്. അവിടെ നിന്നുണ്ട്, അവിടെ നിന്നുണ്ട്.
ഇജ്ജ് ആദ്യം ഇട്, എന്നിട്ട് മതി അത് കളിക്കാം.
ഒന്ന്.
ഇപ്പൊ കളിക്കുന്ന ഞാൻ ജയിക്കൂല. അനക്ക് അനുകൂലമായിട്ട് പറഞ്ഞ അത് അത് കറക്റ്റ് റീട്ടാ മതി.
അല്ലെങ്കിൽ ജയിക്കണ്ടോ?
ഐ, രണ്ട്.
അതൊരു വളരെ.
മറിക്കും ഞാൻ അവനെ കൊണ്ട്. അയക്ക് പോണ പിടിക്കരുത്.
ആ പിടിക്കല, പിടിക്കല.
കിണ്ടി അത് വേണ്ട, കുഴപ്പമില്ല, ആ കളി പോട്ടെ.
ആ ഫൗളാണ്, ആ ഫൗളാ.
അങ്ങനെ.
ആ
ഇന്ത്യ പോയില്ലേ?
കോള്.
സെന്ററിലോ. ഇതിലടി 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 ഇതിലടിക്കടാ പിടിച്ചായി.
പാവല്ലേ. കൊണ്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണ്ട്?
ഇതടിച്ചോ.
കൊണ്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണ്ട്?
അടിച്ചോ, ഇതിലടിച്ചോ.
അത് കിട്ടില്ല.
വീടിലടിക്കണ്ട ഇജ്ജ്.
എന്താ ചെയ്യും?
അങ്ങോട്ട് പൊന്തിച്ചെന്നിട്ട്.
3 2 5 6.
ഒന്നും കൂടെ ബക്കറ്റ് കളിക്കടാ. ആ കറുപ്പിന്റെ ചാരി വിടും.
പിണ്ടി പോടി.
അങ്ങനല്ലേ ഞാൻ അങ്ങോട്ട് വെച്ചിട്ട് കറുപ്പിന്റെ ചാരണ്ട. അതന്നെ അതന്നെ. അത് ഒട്ടിട്ടില്ല.
എടാ, അവിടുന്ന് കിട്ടിയിട്ട് പണിയെടുക്കാനേ.
എനിക്കറിയുണ്ട്. ഏയ്, കിട്ടണില്ല. എനിക്കറിയുണ്ട്, അറിയാൻ എന്നോട്.
ഒന്ന് റീഡ്. ഇനി എന്നെ എത്ര ഉണ്ടോ നമുക്ക്? എത്ര ഉണ്ട്?
2 4 6 8 9.
ഒന്ന്,
ഒമ്പാണ് വെക്ക് കേട്ടോ. റെഡ് വെക്ക്, റെഡ് വെക്ക്.
ഏ?
റെഡ് വെക്കടാ.
എന്താ റെഡ് വെക്കണേ?
ആ, വെക്കണം.
എത്ര? 1 2 3 4 6.
അഞ്ചിന്റെ മേലെ കോൺസെൻട്രേറ്റ് റെഡ് വെക്കണം. പോയിന്റ് ഉണ്ടെങ്കിൽ.
ഇതിപ്പോ എത്രയാണ്?
അത് ഒമ്പാണ്.
9.
അഞ്ചും
പറയൂ.
6 7.
2 4 6. ഇല്ല.
മൂന്ന് വെക്ക്.
വൈറ്റ് വെക്കണമെന്നില്ലല്ലോ.
ഇല്ലടാ.
വൈറ്റ് വെക്കണമെന്നില്ല, കറുപ്പച്ചാൽ.
പൈസ ഗൂഗിൾ അത് ഞാൻ പോയിട്ടില്ലല്ലോ. ഇജ്ജ് ആർക്കാ വിളിച്ചിക്കണേ? ഇജ്ജ് ആർക്കാ വിളിച്ചിക്കണേ?
4 3.
9 അല്ലേ?
പിന്നെ എങ്ങനെ രണ്ട്? ഞാൻ പോയിട്ടില്ല. 9.